ഒരു പ്രവാസിയാവുമ്പോൾ എത്രത്തോളം അവന് ക്ഷമ വേണം എന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. എന്നോട് പോസ്റ്റാക്കിയിട്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അത് ഞാൻ എനിക്ക് വണ്ടിയില്ലല്ലോ, ഞാൻ ബസ്സിൽ ദീപാവലിയൊക്കെ അല്ലേ റൂമിലേക്ക് പോകാൻ വേണ്ടി കയറിയപ്പോൾ ഒരുത്തൻ ഇവിടെ ഈ ഓഫീസിലുണ്ട്, വേറൊരുത്തൻ അവിടെയുണ്ട്, നമ്മളെ ഓഫീസിലവിടെ. അപ്പോൾ ഞാൻ ബസ്സിൽ കയറുന്നു, പന്ത്രണ്ടരക്ക് ബസ്സിൽ കയറുന്ന സമയത്ത് ബസ് അവിടെ കുറച്ച് നേരം നിർത്തി വണ്ടിയിൽ നിന്ന് ഒരുത്തൻ ഇറങ്ങിപ്പോണുണ്ട്. വേറൊരുത്തനെ വിളിച്ച്, അവിടുത്തെ പേരൊന്നും ഞാൻ പറയുന്നില്ല, വിളിച്ച് കുറേ കഴിഞ്ഞിട്ടാണ് അവൻ വരുന്നത്, പിന്നെ വരുന്നത്. വന്നപ്പോൾ മറ്റവനും വരുന്നുണ്ടാണ്, അവിടുത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ഒരുത്തൻ. അവൻ വന്നിട്ട് എന്നെ വിളിച്ച് ഇങ്ങനെ ആക്കിയാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരു ചാവി ഇങ്ങനെ വന്നിട്ട് ഇന്ന സ്ഥലത്ത് ഇന്നൊരുത്തനുണ്ട്, ഓനടുത്ത് നീ റൂമിലേക്ക് പോകണം, ക്യാമ്പിലേക്ക് പോയിക്കോണം എന്നത്. അപ്പോൾ ബസ് പോയി. ഞാൻ എന്നിട്ട് അവിടെ നിന്ന് വന്ന് ഞാൻ ഇവിടെ എത്രയൊക്കെ വന്നാറ്, ഏകദേശം പന്ത്രണ്ടേ മുക്കാലായപ്പോൾ ഇവിടെ വന്നാറ്, ഒരു മണിയായി. ഇപ്പം എത്രയായ സമയം എന്നറിയോ? മൂന്ന് മണിയാകാനായി. ഞാൻ അവനോട് പറഞ്ഞു പോവല്ലേ ചോദിച്ചപ്പോൾ ചാവി നീ പിടിച്ചോ, കാരണം ഇവിടുന്ന് വണ്ടി കിട്ടൂലെന്ന് അവനറിയാം. അപ്പോൾ ഈ രണ്ടാളും കൂടി കൂടിയാണ് പ്ലാൻ ചെയ്ത് കാണ്ട്, കാരണം ഞാൻ നേരത്തെ പോവല്ലേ, അതുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി രണ്ടാളും പ്ലാൻ ചെയ്ത് കാണ്ട് എന്നെ ഇവിടെ കൊണ്ട് നിർത്തി. ഞാനിപ്പോൾ ഇവിടെ പോസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, കാരണം എനിക്ക് വേറെ നിവൃത്തിയില്ല. അപ്പോൾ അത്രത്തോളം ക്ഷമിച്ചിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. എനിക്കിപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് ചെയ്യാം. ഒന്ന്, ചാവി അവന് കൊടുത്തിട്ട് ഒരു ടാക്സി കിട്ടില്ല, അല്ലെങ്കിൽ ടാക്സി എടുത്തിട്ട് എനിക്ക് റൂമിലേക്ക് പോവാം. റൂമിലേക്ക് പോകണമെങ്കിൽ ഒരുപാട് ദൂരം പോകണം, അത് നമുക്ക് കഴിയില്ല. പിന്നുള്ളത് ഇവിടുന്ന് ഒറ്റ വണ്ടിയില്ല, എനിക്കൊന്ന് രണ്ട് ഓപ്ഷനും കൂടി ഉണ്ട്. ഞാൻ ചാവി കൊടുത്തിട്ട് വേറെ ആരെങ്കിലും ഇവിടുത്തെ മാനേജറുടെ പേരോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പേര് പറഞ്ഞിട്ട് ഇവർക്ക് പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ പണിയെടുക്കണ മാതിരി അങ്ങനെ പോവാം, അവന് ശരിയാക്കിയിട്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ കയറില്ലാതെ അങ്ങനെ കെട്ടി ഇട്ട മാതിരിയാണ് അവൻ. ലോകത്ത് ഇത്രയും വൃത്തികെട്ട ആൾക്കാർ, വൃത്തികെട്ട മൈൻഡുള്ള മനസ്സുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അത് നമ്മളെപ്പോലെ ഈ ഞാൻ അത്ര ഡീസൻ്റ് ഒന്നല്ല, പക്ഷേ ഞാൻ ഇങ്ങനത്തെ വൃത്തികെട്ട പരിപാടികളൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പരിപാടി ഞാൻ ലോകത്ത് ചെയ്യാറില്ല. ഇത്തിരി ഷാർപ്പായിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു സങ്കടം, പക്ഷേ നമ്മളിതിനൊക്കെ ഓവർകം ചെയ്യും. ഇന്നല്ലെങ്കിൽ നാളെ അവനൊക്കെ എൻ്റെ കാലിനൂട്ടിൽ വരും, അല്ലെങ്കിൽ അവനിട്ടൊരു നല്ലൊരു അടി. ഇത് ഇതിലും വലിയ ഒരുപാട് ആൾക്കാർ ഒരിക്കലും എണീക്കാത്ത രീതിയിൽ വീണ് പോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇതാണ് ഗൾഫിൻ്റെ ഗൾഫ് ലൈഫിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, ക്ഷമ. അതുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ ക്ഷമിച്ച് ഭയങ്കര ക്ഷമിച്ച ഭയങ്കര ക്ഷമയുള്ള ആൾക്കാരാണ് ആൾക്കാർ. ചില ആൾക്കാരൊക്കെ പ്രഷറും പ്രശ്നങ്ങളൊക്കെ എന്താണ് ഇതേപോലത്തെ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തിട്ട് ഇങ്ങനെ ഞാനതിങ്ങനെ നെവർ മൈൻഡ് ആക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഒരു കാര്യമില്ലാതെ നമ്മൾ വെറുതെ ഇവിടെ കെട്ടിട്ടാണ്. എന്തായാലും പിന്നെ മറ്റേ ചാനൽ, ഇതിപ്പോൾ നമ്മൾ പുതിയ ചാനലിലാണ് നമ്മളിത് അപ്ലോഡ് ചെയ്യുക കേട്ടോ. ഈ വീഡിയോസ്, ഇങ്ങനെയുള്ള റിയാക്ഷൻ വീഡിയോകൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ സത്യ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വിളിച്ച് പറയാം. പക്ഷേ ചിലതൊന്നും നമുക്ക് വിളിച്ചു പറയാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിങ്ങനെ പറയാത്തതാണ്. ഇത് നമ്മളെ Mujeebrahiman Official എന്ന യൂട്യൂബ് ചാനലായിരിക്കും ഉണ്ടാകുക കേട്ടോ. Thank you very much. എല്ലാവർക്കും ദീപാവലി ആശംസകൾ.